നവരാത്രി നാളുകളിൽ ഇത്തവണയും വീടുകളിലും ക്ഷേത്രങ്ങളിലും അലങ്കാരമായി ബൊമ്മക്കൊലു. നവരാത്രിയോടനുബന്ധിച്ച് ഹൈന്ദവ ആചാരങ്ങളിൽ പ്രധാനമാണ് ബൊമ്മക്കൊലു ഒരുക്കൽ. കോഴിക്കോട് തളി ബ്രാഹ്മണ സമൂഹത്തിൽ ഇത്തവണയും ബൊമ്മക്കൊലു ഒരുക്കിയിട്ടുണ്ട്.
നവരാത്രി നാളുകളിൽ വീടുകളിലും മറ്റും ബൊമ്മക്കൊലു ഒരുക്കുന്നത് പതിവാണ്. തമിഴ് ബ്രാഹ്മണ സമൂഹത്തിന്റെ പ്രധാന ആചാരങ്ങളിൽ ഒന്നാണ് ബൊമ്മക്കൊലു ഒരുക്കൽ. അതിനായി വ്രതം എടുത്ത് പ്രത്യേകം പടികളിലാണ് ദേവീദേവന്മാരുടെ അടക്കമുള്ള വിഗ്രഹങ്ങൾ വയ്ക്കുക.
ഞങ്ങൾ ബ്രാഹ്മണ സമൂഹ മഠത്തിൽ ഇപ്രാവശ്യം നല്ല കളർഫുള്ളായിട്ടാണ് ബൊമ്മയൊക്കെ വെച്ചിരിക്കണത്. പതിനൊന്ന് പടികളായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കണ ബൊമ്മയൊക്കെ. ഇതൊക്കെ മെയിനായിട്ട് ഞങ്ങൾ തമിഴ്നാട്ടിൽ നിന്നാണ് വരുത്തുന്നത് ബൊമ്മകളൊക്കെ. ഇതിൽ മെയിനായിട്ട് വെക്കണത് ഞങ്ങൾ കുംഭം വെച്ചിട്ടേ ഇത് തുടങ്ങാൻ പാടുള്ളൂ. അമാവാസ കഴിഞ്ഞിട്ട് അന്ന് വൈകുന്നേരമാണ് ഇത് വെക്കാൻ തുടങ്ങുക. കുംഭം വെച്ചിട്ടാണ് ഇതിന് സ്റ്റാർട്ടിങ്, തുടക്കം. അതേപോലെ രണ്ട് ഇതുണ്ട്, രക്തചന്ദനം കൊണ്ടുണ്ടാക്കിയ പാവകളുണ്ട്, മരപ്പാച്ചി പറയും. അവർക്ക് ഡ്രസ്സ് ചെയ്ത് വെച്ചിട്ടാണ് കലശത്തോടു കൂടി ഇത് തുടക്കം കുറിക്കുക.
കോഴിക്കോട് തളി ബ്രാഹ്മണ സമൂഹ മഠത്തിൽ ഇത്തവണയും നവരാത്രി ആഘോഷങ്ങൾക്കായി ബൊമ്മക്കൊലു ഒരുക്കിയിട്ടുണ്ട്. സമൂഹ മഠത്തിലെ നവരാത്രി മണ്ഡപത്തിലാണ് ഇവ അലങ്കരിച്ച് ഒരുക്കി വച്ചിരിക്കുന്നത്. ഇങ്ങനെ ബൊമ്മക്കൊലു ഒരുക്കി വച്ചിരിക്കുന്ന ഇടങ്ങളിൽ പ്രത്യേക പൂജകളും ജപങ്ങളും നടത്താറുമുണ്ട്.
ചിന്മയാനന്ദ ശിവ മനോഹരി ചിന്താമണി മണ്ഡപത്തിൽ കൊലുവിരുந்தாൾ രാജരാജേശ്വരി കൊലുവിരുந்தாൾ രാജരാജേശ്വരി കൊലുവിരുந்தாൾ എൻ ചിന്തയിലേ வந்து கலந்திருந்தாள்.
ഇതിപ്പോൾ നമ്മൾ ഒൻപത് ദിവസം കഴിക്കുന്ന പറഞ്ഞാൽ ആദ്യത്തെ മൂന്ന് ദിവസം ദുർഗയായിട്ടും രണ്ടാമത്തെ മൂന്ന് ദിവസം ലക്ഷ്മിയായിട്ടും അവസാനത്തെ മൂന്ന് ദിവസം സരസ്വതി ദേവിക്ക് അങ്ങനെ ഇതായിട്ടാണ് കഴിക്കുന്നത്. പൂജയുണ്ടാവും. ഇപ്രാവശ്യം അഷ്ടലക്ഷ്മി ജപഹോമം എന്ന് പറഞ്ഞിട്ടൊരു പൂജയാണ് ഇപ്രാവശ്യം. അതിൽ മുപ്പത്താറ് കന്യാക്കുട്ടികളും നാല് സുമംഗലികളുമാണ് സുഹാസിനി പൂജ പറഞ്ഞിട്ട് ഇപ്രാവശ്യം ഇക്കൊല്ലം നടത്തുന്നത്. അതുപോലെ മുപ്പതാം തീയതി ഒരു വിളക്ക് പൂജയുണ്ട്. ഇതിനനുബന്ധിച്ച് നവരാത്രി അനുബന്ധിച്ച് നടക്കുന്നതാണ് ഇതൊക്കെ. ഇപ്പം മെയിനായിട്ട് ഇതൊക്കെ സുമംഗലികൾക്ക് വേണ്ടി ചെയ്യുന്ന പരിപാടിയാണ്. കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്കും വളരെ വിശേഷമാണ് നവരാത്രി കാലങ്ങളിൽ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ കുട്ടികൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ട് പൂജ ചെയ്യും. കുട്ടികളെ പൂജ ചെയ്യും, വലിയവർ കുട്ടികളെ പൂജ ചെയ്യും. അതുപോലെ വലിയവർ സുഹാസിനികളെ ഇതുപോലെ പൂജ ചെയ്തിട്ടാണ് ഈ ആഘോഷം ചെയ്യാറുള്ളത്. അതുപോലെ ഈ മരപ്പാച്ചി പറഞ്ഞില്ലേ, അതാണ് മെയിനായിട്ട് ഈ നവരാത്രിക്ക് മെയിനായിട്ട് വെക്കേണ്ടതെന്ന് പറഞ്ഞാൽ മരപ്പാച്ചിയാണ് വെക്കണം. ബാക്കിയുള്ളതൊക്കെ നമുക്ക് അനുബന്ധമായിട്ട് വെക്കണം, അത്രയേ ഉള്ളൂ. മെയിനായിട്ട് വെക്കേണ്ട കലശം വെക്കണം.
ദേവതകളുടെ രൂപസാദൃശ്യമുള്ള ബൊമ്മകളെ പതിനൊന്ന് പടികളിലായി അലങ്കരിക്കും. വലിയ ബൊമ്മകളാണ് ഇത്തവണത്തെ പ്രത്യേകത. ദുർഗ, ലക്ഷ്മി, സരസ്വതി, ശമയപുരം മാരിയമ്മൻ, കാഞ്ചി കാമാക്ഷി അമ്മൻ, ഗായത്രി ദേവി, കുംഭകർണൻ, ഗജേന്ദ്രമോക്ഷം, ശബരിമല, മായക്കണ്ണാടി, ദശാവതാരം ഇങ്ങനെ വ്യത്യസ്ത ബൊമ്മക്കൊലുവാണ് തയ്യാറാക്കിയിട്ടുള്ളത്.
ഞങ്ങൾ ലേഡീസ് ആഘോഷിക്കണതാണ് ഈ നവരാത്രി പറഞ്ഞ ഉത്സവം. ഒമ്പത് ദിവസം ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ നല്ല കറ കളർഫുള്ളായിട്ട് ആഘോഷിക്കുന്ന ഒരു പരിപാടിയാണിത്. വൈകുന്നേരം ഒരു ആറു മണിയായ പുരോഹിതൻ വന്നിട്ട് ലളിതാ സഹസ്രനാമ അർച്ചന ചെയ്യാറുണ്ട്. വരുന്ന അത്ര ലേഡീസിനും വെറ്റിലടയ്ക്ക, അതിൻ്റെ പോലെ ചുണ്ടലുകളുണ്ടാവും നൈവേദ്യത്തിന്, അതും കൊടുക്കാറുണ്ട്. രാത്രി എട്ട് എട്ടര വരെ ഇവിടെ വരുന്ന അത്ര ഭക്തന്മാർക്കും ഞങ്ങൾ നൈവേദ്യം പ്രൊവൈഡ് ചെയ്യാറുണ്ട്.
മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ നിരവധി വീടുകളിലും ബൊമ്മക്കൊലു ഒരുക്കിയിട്ടുണ്ട്. ഇവ കടകളിൽ ചോദിച്ചെത്തുന്നവരും ഇക്കുറി ഏറിയിട്ടുണ്ടെന്ന് കച്ചവടക്കാർ പറയുന്നു.
എല്ലാ കൊല്ലവും പുതിയ സെറ്റ് വേണമെന്നാണ് പറയുക. അപ്പോൾ ആദ്യം എല്ലാ കൊല്ലവും എന്തെങ്കിലും ഒന്നെങ്കിലും ഒരായിട്ടെങ്കിലും പുതിയ വേണം. സെറ്റുകളായിട്ടാണ് വരുന്നത്. അത് വരുന്നത് ഓരോരോ അഷ്ടലക്ഷ്മിൻ്റെ ദശാവതാരം പുതിയ പുതിയ സെറ്റുകൾ ആൾക്കാർ ചോദിക്കുന്നത്. പോലീസും പോലീസ്, കള്ളൻ, നേഴ്സ്, ഡോക്ടർ, അങ്ങനത്തെ പുതിയ പുതിയ വെറൈറ്റികൾ. ഇപ്പം കഴിഞ്ഞ ആഴ്ച ബാങ്കിൽ ബാങ്കിലേക്കൊന്നും അങ്ങനെ പോകാറില്ല, പക്ഷേ ബാങ്കിലേക്കൊക്കെ പോകുന്നുണ്ട്. അതെ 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 എല്ലായിടത്തും ശ്രദ്ധിക്കാൻ എന്താ, ചെറിയ ഡാമേജ് വന്നാൽ ആ സെറ്റ് മൊത്തം പോകും. അഷ്ടലക്ഷ്മി പറഞ്ഞാൽ അത്ര എണ്ണം വന്ന് അതിൽ എന്തെങ്കിലും ഒന്ന് ഡാമേജ് വന്നാൽ ആ സെറ്റ് പോകും. അപ്പോൾ ഇത് മര്യാദയ്ക്ക് ഉണ്ട്, ശരിക്കും ശ്രദ്ധിച്ചില്ല വെച്ചാൽ നഷ്ടം വരും.
ഗണപതി, പഴനിമുരുകൻ, അയ്യപ്പൻ, വെങ്കടേശ്വര പെരുമാൾ, അർദ്ധനാരീശ്വരൻ, വിവിധ ഹൈന്ദവ പുരാണ കഥകളെ അനുസ്മരിപ്പിക്കുന്ന കാർത്തികൈ പെൺകൾ, നിത്യോപയോഗ ഉപകരണങ്ങളുടെ മാതൃകകൾ, പച്ചക്കറി രൂപങ്ങൾ ഇവയെല്ലാം കൊലു പടികളിൽ ഇടം പിടിക്കും. ഒൻപത് ദിവസത്തെ പൂജയിൽ ആദ്യ മൂന്ന് ദിനം ദുർഗയ്ക്കും അടുത്ത മൂന്ന് ദിവസം ലക്ഷ്മിക്കും പിന്നീട് സരസ്വതിക്കുമാണ് പൂജ ചെയ്യുക. തമിഴ് ബ്രാഹ്മണ സമൂഹത്തിന്റെ നവരാത്രി ആഘോഷങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ബൊമ്മക്കൊലു. ഇത്തവണയും കോഴിക്കോട് തളി ബ്രാഹ്മണ സമൂഹ മഠത്തിൽ ബൊമ്മക്കൊലു ഒരുക്കിയിട്ടുണ്ട്. ക്യാമറാമാൻ സന്തോഷ് മണ്ണാർക്കാടിനൊപ്പം ശിവദാസ് കന്മനം, ജനം, കോഴിക്കോട്.